ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളുടെയും EXIT POL ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. എല്ലാ EXIT POL ഫലങ്ങളും ഒരേ സ്വരത്തിൽ BJPയുടെ ആധികാരിക വിജയമാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ പോലും EXIT POL ഫലങ്ങളിൽ ഗുരുതരമായ പൊരുത്തക്കേടുകളാണ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. പലതും ഈ വലിയ പഠനങ്ങൾക്ക് ശേഷം പുറത്തുവിട്ട EXIT POL ഫലങ്ങളെന്ന് പറയുമ്പോഴും അതിൽ കടന്നുകൂടിയിരിക്കുന്ന പൊരുത്തക്കേടുകളും പിഴവുകളും അതീവ ഗുരുതരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യം നമുക്ക് ഇന്ത്യ ടുഡേയുടെ ഏറ്റവും ആധികാരികമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ ടുഡേയുടെ ആക്സിസ് my India survey ഫലം ഒന്ന് പരിശോധിക്കാം. അതിൽ ബീഹാറിന്റെ കാര്യം തന്നെ എടുക്കാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഇന്ത്യൻ രാഷ്ട്രീയത്തെ എന്നും നിയന്ത്രിച്ചിട്ടുള്ള സംസ്ഥാനം. ഏറെ പഠനങ്ങൾ സർവേ ഉൾപ്പെടെ ഈ പറയുന്ന ബീഹാറിൽ നടത്തിയ ശേഷമാണ് ഈ സർവേ പുറത്തുവിടുന്നതെന്നാണ് സർവേയുടെ ടീം അവകാശപ്പെടുന്നത്. നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ബീഹാറിൽ BJP 13 മുതൽ 15 സീറ്റ് വരെ വിജയിക്കുമെന്നും BJPയുടെ സഖ്യകക്ഷിയായ ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് പാസ്വാൻ LJP 4 മുതൽ 6 സീറ്റ് വരെ വിജയിക്കുമെന്നുമാണ് ഇന്ത്യ ടുഡേ പ്രവചിക്കുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം, LJP എന്ന പാർട്ടി ആകെ മത്സരിച്ചത് 5-5 സീറ്റിൽ മാത്രമാണ്. 5-5 സീറ്റിൽ മത്സരിച്ചൊരു പാർട്ടി 6 സീറ്റ് വരെ വിജയിച്ചേക്കാമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യ ടുഡേയുടെ ടീം. ഈ സർവേ ഫലമാണ് ആധികാരികമെന്ന് ജനം വിശ്വസിക്കേണ്ടത്. ഒരടിസ്ഥാനവുമില്ലാതെ, യാഥാർത്ഥ്യവുമായി ഒരു കുലബന്ധം പോലുമില്ലാത്ത ഇത്തരം സർവേ ഫലങ്ങളുടെ ബലത്തിലാണ് BJP മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമെന്ന് ഈ ടീമുകൾ പ്രവചിക്കുന്നത്. ഇനി ഇതേ India Today Axis My India exit പോളിന്റെ മഹാരാഷ്ട്രയുടെ കാര്യം നമുക്കൊന്നെടുത്ത് പരിശോധിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ശിവസേനയുടെയും NCPയുടെയും ഇരു വിഭാഗങ്ങൾ രണ്ട് ചേരികളിലായി നിന്ന് നേർക്കുനേർ പോരാട്ടം നടത്തുന്ന സംസ്ഥാനം. ആ സംസ്ഥാനത്ത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ശിവസേന ഷിൻഡെ വിഭാഗം, BJPയോടൊപ്പമുള്ള ശിവസേന ഷിൻഡെ വിഭാഗം 8 മുതൽ 10 സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യത്തിനൊപ്പമുള്ള ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം 9 മുതൽ 11 സീറ്റ് വരെ വിജയിക്കുമെന്നുമാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. BJP 20 മുതൽ 22 സീറ്റ് വരെ വിജയിക്കുമെന്നും പ്രവചിക്കുന്നു. ഇനി ഇതിലെ പ്രധാന പൊരുത്തക്കേട് എന്താണെന്ന് പറയാം. ശിവസേന ഷിൻഡെ വിഭാഗം ആകെ മത്സരിക്കുന്നത് 15 സീറ്റിൽ മാത്രമാണ്.
ആ 15 സീറ്റിൽ 13ഇടത്തും അവർ നേർക്ക് നേർ നേരിടുന്നത് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തെയാണ്. അങ്ങനെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തെ നേരിടുന്ന 13 സീറ്റുകളിലും ഭൂരിപക്ഷം സീറ്റുകളിലും വിജയിച്ചാൽ മാത്രമേ ശിവസേന ഷിൻഡെ വിഭാഗത്തിന് 8 മുതൽ 10 സീറ്റ് വരെ വിജയിക്കാനാവൂ. അങ്ങനെ ശിവസേന ഷിൻഡെ വിഭാഗമാണ് നേർക്കുനേർ പോരാട്ടം നടക്കുന്ന ഭൂരിഭാഗം സീറ്റുകളിലും വിജയിക്കുന്നതെങ്കിൽ 21 സീറ്റിൽ മത്സരിക്കുന്ന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് അവർ BJPയെ നേരിടുന്ന മണ്ഡലങ്ങളിൽ BJPയെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ 9 മുതൽ 11 സീറ്റ് വരെ വിജയം സ്വന്തമാക്കാനാകൂ. അങ്ങനെ സംഭവിച്ചാൽ എങ്ങനെയാണ് 28 സീറ്റിൽ മത്സരിക്കുന്ന BJPക്ക് 20 മുതൽ 22 സീറ്റ് വരെ ലഭിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതായത് ഒരു ബന്ധവുമില്ലാത്ത, യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത കണക്കുകളാണ് ഈ സർവേ ഫലങ്ങളെന്ന രൂപത്തിൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ദേശീയ മാധ്യമമായ സി ന്യൂസിന്റെ കാര്യം നമുക്കൊന്നെടുത്ത് പരിശോധിക്കാം. സി ന്യൂസ് ഗോദി മീഡിയയിലെ ഒരു പ്രധാന അംഗമാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അവർ ഇത്തവണ വരുത്തിയിരിക്കുന്ന പിഴവ് അതീവ മനോഹരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹരിയാനയിൽ അവർ പ്രവചിക്കുന്നത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ NDAക്ക് 16 മുതൽ 19 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 2 മുതൽ 4 സീറ്റും, അതായത് ആകെ ഒരു 20-ലേറെ സീറ്റിലെ ഫലം അവർ പ്രവചിച്ചു കഴിഞ്ഞു. പക്ഷെ ഹരിയാന എന്ന സംസ്ഥാനത്ത് ആകെ ഉള്ളത് 10 സീറ്റ് മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. 10 സീറ്റ് മാത്രമുള്ള ഒരു സംസ്ഥാനത്ത് NDA 16 മുതൽ 19 സീറ്റ് വരെ വിജയിക്കുമെന്ന് പ്രവചിക്കാൻ കാണിക്കുന്ന ആ കഴിവ് അത് അപാരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരം കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് BJP ആധികാരിക വിജയം സ്വന്തമാക്കുമെന്നൊക്കെ ചില മാധ്യമങ്ങൾ ഇതിനോടകം പ്രവചിക്കുന്നത്. ഈ പുറത്തു വന്ന EXIT POL ഫലങ്ങളെല്ലാം തന്നെ ഒരേ സ്വഭാവത്തിലും ഒരേ രീതിയിലുമുള്ളതാണ് എന്നത് വ്യക്തമായ കാര്യമാണ്. ആ സർവേ ഫലങ്ങളിലാണ് ഇപ്പോൾ പറഞ്ഞ പോലെ ഗുരുതരമായ പിഴവുകൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഈ സർവേ ഫലങ്ങളുടെ എല്ലാം ആയുസ് ഈ വരുന്ന ജൂൺ 4-ാം തീയതി വരെ മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പ്രധാനപ്പെട്ട മാധ്യമങ്ങളായ സി ന്യൂസിന്റെയും ഇന്ത്യ ടുഡേയുടെയും എല്ലാം സർവേ ഫലങ്ങളിൽ ഗുരുതരമായ പൊരുത്തക്കേടുകളാണ് ഉള്ളതെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.